ഹലോ നമസ്കാരം, ബ്ലൂസ് ബ്ലോയിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു സന്തോഷ വാർത്ത പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. എന്റെ സന്തോഷത്തിൽ നിങ്ങളും പങ്കെടുക്കണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. മറ്റൊന്നുമല്ല, എന്റെ ചാനൽ 1K ആയിട്ടുണ്ട്. അത് നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് കൊണ്ട് എനിക്ക് കിട്ടിയതാണ്. അതിനെന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നിന്ന് ഞാൻ നന്ദി അറിയിച്ചു കൊള്ളുന്നു ആദ്യം തന്നെ. ഇനി നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ എനിക്ക് നമ്മളെപ്പോലെയുള്ള തുടക്കക്കാർക്ക് 1K ആവുന്നെന്ന് പറയുമ്പോൾ വലിയൊരു കടമ്പയാണ്, അതിലേറെ വലിയ സന്തോഷമാണ്. നമുക്ക് എത്രയോ ലക്ഷം ലോട്ടറി അടിച്ച ഒരു സന്തോഷമാണ് ഈ 1K ആവുന്നതെന്ന് പറയുന്നത്. അതേ സന്തോഷത്തിലാണ് ഞാനും. പിന്നെ എന്റെ ഈ സന്തോഷം പങ്കുവെക്കുന്നതിന് മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ ഇതിന് സഹായിച്ച ഒന്ന് രണ്ട് വ്യക്തികളെ ഞാൻ പറയാം. ഏറ്റവും കൂടുതൽ എനിക്കൊപ്പം നിന്നതും എന്റെ എല്ലാ കാര്യത്തിലും എന്നെ സഹായിച്ചതും അവർ രണ്ട് വളരെയധികം പ്രാധാന്യം അവർക്കുണ്ട്. മറ്റുള്ളവർ സഹായിച്ചിട്ടില്ല, എന്നെ ഹെൽപ്പ് ചെയ്തിട്ടില്ല എന്നല്ല, പക്ഷേ എനിക്ക് ഈ ചാനലുമായിട്ട് മുന്നോട്ട് പോകാനുള്ള ടിപ്പും കാര്യങ്ങളും എനിക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങളും ചെയ്തു തന്ന രണ്ട് വ്യക്തികളാണ് നമ്മുടെ യൂമി ചാനൽ. അദ്ദേഹത്തിന്റെ പങ്ക് ചെറുതൊന്നുമല്ല, ഒത്തിരി എന്നെ ഹെൽപ്പ് ചെയ്തു, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ട്രാവൽ ബ്ലോഗ് നടത്തുന്ന ബെന്നച്ചായൻ. അച്ചായന്റെ സാന്നിധ്യം വളരെ വലുതാണ്. അവർ രണ്ടുപേരും എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തു ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അതുപോലെ എന്റെ ഓരോ കൂട്ടുകാരും എന്നെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. ഇനി നിങ്ങളുടെ സഹകരണം എനിക്ക് വേണം, ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് തുടക്കക്കാരെന്ന നിലയിൽ എല്ലാവരോടും പറയാനുള്ളത്, നമ്മൾ കഷ്ടപ്പെട്ടാൽ അതിന്റെ ഫലം നമുക്ക് തീർച്ചയായും നമ്മൾ തന്നെ തേടിയെത്തും. അതുകൊണ്ട് ആരും ഇടയ്ക്ക് വെച്ച് ഇട്ടെറിഞ്ഞേച്ച് പോവരുത്, പ്രശ്നമാണ്, മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കാത്തിരിക്കുക, വിജയം നമ്മളെ തേടിയെത്തും. അതിന് ഉദാഹരണമാണ് ഞാൻ. ഒത്തിരി എനിക്ക് ഈ സബെല്ലാം പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് വളരെയേറെ വിഷമമായിപ്പോയി. അയ്യോ, ഇനി എനിക്കിത് 1K ആക്കാൻ പറ്റില്ലേ, എന്നെക്കൊണ്ട് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലേ, അങ്ങനെ ഒത്തിരി വിഷമിച്ച് മാനസികമായിട്ട് ഞാൻ തകർന്നു പോയ നിമിഷങ്ങളുണ്ടായിരുന്നു. കാരണം 100, 80, 50, 200 ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ സബ് പോയിക്കൊണ്ടേയിരുന്നു. ആ സമയത്ത് ആകെ തകർന്നു പോയി. അങ്ങനെ ഇവർ ഓരോരുത്തരും എന്നെ വിളിക്കുകയും അവരെല്ലാം എനിക്ക് സപ്പോർട്ട് തരികയും ചെയ്തു. തളരരുത്, മുന്നോട്ട് വരണം എന്ന് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് ഞാനിതിൽ മുന്നോട്ട് വന്നതും. അങ്ങനെ എനിക്ക് ആ എന്തോ പറയണമെന്ന് എനിക്കറിയില്ല, അത്രയും സന്തോഷം എനിക്കുണ്ട് ഞാൻ മുന്നോട്ട് വന്നതും എനിക്ക് 1K ആക്കാൻ സാധിച്ചതും. അതുകൊണ്ട് എല്ലാ കൂട്ടുകാരോടും എനിക്ക് പറയാനുള്ളത് അത് തന്നെയാണ്. നിങ്ങൾ കഷ്ടപ്പെടൂ, നിങ്ങൾക്ക് അതിന്റെ ഫലം കിട്ടും. അപ്പോൾ എന്നെ സഹായിച്ചവർക്ക് വീണ്ടും വീണ്ടും ഞാൻ നന്ദി അറിയിക്കുകയാണ്. നിങ്ങളുടെ സഹകരണം, ഓരോരുത്തരുടെ സഹകരണം എനിക്ക് മുന്നോട്ട് വേണം. വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾ കാണണം, സപ്പോർട്ട് ചെയ്യണം. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ പറയണം. അപ്പോൾ അതനുസരിച്ച് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഇപ്പോൾ എനിക്ക് ചാനലുമായിട്ട് മുന്നോട്ട് പോകാൻ കുറച്ചേറെ ഒരു പ്രചോദനമായതുപോലെ അല്ലെങ്കിൽ ഒരു ശക്തി കിട്ടിയതുപോലെ ഏതാണ്ടൊക്കെ തോന്നുന്നുണ്ട്.
അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. പിന്നെ നമ്മൾ ഈ വളർന്നു വരുന്ന അല്ലെങ്കിൽ തുടക്കക്കാരായ കൂട്ടുകാരുണ്ടല്ലോ, അവരോടെനിക്ക് പറയാനുള്ളത്, നമ്മൾ ഓരോ ലൈവിലും പോവുക, എല്ലാവർക്കും സപ്പോർട്ട് കൊടുക്കുക, അവരുടെ സപ്പോർട്ട് തിരികെ വാങ്ങിക്കുക, നമ്മൾ എല്ലാവരോടും നന്നായി പെരുമാറുക. മറ്റുള്ള ചാനലിൽ പോയി അവർക്ക് വേണ്ട സപ്പോർട്ടുകൾ കൊടുക്കുമ്പോൾ മാത്രമാണ് നമുക്ക് സപ്പോർട്ട് കിട്ടുന്നത്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതിനുപരി നമ്മൾ ഡെയിലി വീഡിയോസുകൾ ഇട്ടുകൊണ്ടിരിക്കുക. അതിപ്പം ഷോർട്ട് വീഡിയോ ആയിക്കോട്ടെ, ലോങ് വീഡിയോ ആയിക്കോട്ടെ, നമ്മളെ കൊണ്ട് കഴിയുന്ന വീഡിയോസുകൾ എന്നും ഇടുക. എപ്പോഴും ആക്റ്റീവായി നിൽക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾ ഓരോരുത്തരും അതെല്ലാം ശ്രദ്ധിക്കണം. ഞാൻ ഡെയിലി ഷോർട്ട് വീഡിയോ ഇടാറുണ്ട്. ആദ്യമൊന്നും ഇടില്ലായിരുന്നു, പിന്നെ പിന്നെ ഷോർട്ട് വീഡിയോ ഇടാറുണ്ട്. ഇടയ്ക്ക് വെച്ചിട്ട് എനിക്ക് അസുഖമൊക്കെ ആയപ്പോൾ മാത്രമാണ് എനിക്ക് പറ്റാതായത്. അല്ലാത്ത എല്ലാ ദിവസങ്ങളിലും ഞാൻ വീഡിയോ ഇടുമായിരുന്നു. കുറച്ച് ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെട്ടു, അവരെല്ലാം എനിക്ക് സപ്പോർട്ട് തരുന്നുണ്ട്, ഇപ്പോഴും തരുന്നുണ്ട്. എന്റെ ലൈവായാലും ഒത്തിരി ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാനും എല്ലാ ലൈവിൽ പോയി എല്ലാവർക്കും സപ്പോർട്ട് കൊടുക്കാറുണ്ട്. പിന്നെ നമ്മളെന്തോ സ്പാമായി പോകുന്ന കമൻറ്റുകളൊന്നും ഇടാതിരിക്കുക. കൂട്ടാവൂ, തിരിച്ചു വരൂ, അങ്ങനെയുള്ള കമൻറ്റുകളൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ നമ്മളെ സ്പാമാവാതെ നമുക്ക് സബെല്ലാം കിട്ടും. അപ്പം അതൊന്നും ഓർത്തും ആരും വേവലാതിപ്പെടണ്ട. പിന്നെന്താ, എല്ലാവരോടും എനിക്ക് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ.